MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വയും ഇടവം രാശിയിലും സൂര്യനും ശുക്രനും കർക്കടകം രാശിയിലും ബുധൻ ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ജൂലൈ മുപ്പത്തൊന്നാം തീയതി കർക്കടകത്തിൽ നിന്നും ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം രാശികളിൽ കൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആദ്യ പകുതി നിങ്ങൾക്കത്ര ശുഭകരമായിരിക്കത്തില്ല. ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് മാനസിക സമ്മർദ്ദം കൂടുന്നതായിരിക്കും. ക്രോധത്തിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. സാമ്പത്തിക സ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് പേയ്മെൻറ്റുകളും മറ്റും കിട്ടുവാൻ താമസമുണ്ടാകുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ ലീഗൽ പ്രോബ്ലങ്ങളിൽ കുടുങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയത്തോടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കുറയാൻ തുടങ്ങുന്നതായിരിക്കും. സ്ഥിതിഗതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഈ സമയം അനുകൂലമായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി ശുഭകരമായിരിക്കും. ഇൻകം വർദ്ധിക്കും. അതോടൊപ്പം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും.
കരിയറിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഇത് നല്ല സമയമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതുമായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ചുമയോ ശ്വാസസംബന്ധമായ പ്രശ്നങ്ങളോ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. വീക്കെൻഡിൽ ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അസൂയക്കാരും കോമ്പറ്റീറ്റേഴ്സും മറ്റും നിഷ്ക്രിയരായിരിക്കും. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് വരുമാനം വർദ്ധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പൊതുരംഗത്ത് നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. വീക്കെൻഡിൽ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭ സമയത്ത് ചില്ലറ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. യാത്രയിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുവാനിടയുണ്ട്. സന്താനപക്ഷത്തു നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരും. അവർ ചിലപ്പോൾ നിങ്ങളെ അനുസരിച്ചു എന്ന് വരില്ല. അതിനാൽ ഈ വക കാര്യങ്ങൾ ബുദ്ധിപൂർവവും വിവേകപൂർവവും വേണം ഹാൻഡിൽ ചെയ്യുവാൻ. വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും കാണുവാൻ സാധിക്കുന്നതാണ്. ശത്രുക്കളിൽ വിജയം പ്രാപിക്കും. സ്റ്റേഷനറി, പച്ചക്കറി, ബേക്കറി, ക്ഷീരവ്യാപാരം മാതിരി ചെറിയ ചെറിയ തൊഴിൽ ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. കരിയറിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. പൊതുവെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതവും സുഖകരമായിരിക്കും. വീക്കെൻഡിൽ ജീവിത പങ്കാളിയുമൊത്ത് സന്തോഷപൂർവം സമയം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും.
ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി അത്ര ശുഭകരമായിരിക്കത്തില്ല. വിൽക്കാൻ ആഗ്രഹിക്കുന്ന പ്രോപ്പർട്ടികളിൽ ചില വിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ എല്ലാ ഇടപാടുകളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. എന്തെങ്കിലും ശുഭകാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ ചെയ്യുന്നതായിരിക്കും ശുഭകരം. വാഹനം കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യം എപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ചില അപകീർത്തികളെയും മറ്റും നേരിടേണ്ടി വരും. ആഴ്ചയുടെ രണ്ടാം പകുതി ശുഭകരമായിരിക്കും. നേരത്തെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ കുറയുന്നതുമായിരിക്കും. തൊഴിൽ രംഗത്ത് നല്ല പുരോഗതി ഉണ്ടാകും. ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നത് വരുമാനം കൂടുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി ശുഭകരമായിരിക്കും. വിരോധികളിൽ വിജയം പ്രാപിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതാണ്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ദൂരസ്ഥലത്തുള്ള ബന്ധുക്കൾ നിങ്ങളെ സന്ദർശിക്കുവാൻ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങോട്ട് പോയി അവരെ കാണുന്നതുമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും പ്രശംസ ലഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് നിങ്ങൾക്ക് പല ഫീൽഡിലും പ്രയോജനപ്പെടുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പണമിടപാടുകൾ ചെയ്യുന്നത് ജാഗ്രതാപൂർവം ആയിരിക്കണം. ചിലവുകളും കഴിയുന്നതും ചുരുക്കുവാൻ ശ്രമിക്കണം. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.